ഷൊർണ്ണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം vallapuzha യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുന്നു. നൃത്ത ഇനങ്ങളിലായിരുന്നു രണ്ടാം ദിവസത്തെ ആകർഷണം. രാവിലെ സംവിധായകൻ രാജീവ് പിള്ളത്ത് കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ഷൊർണ്ണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം പതിനൊന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. നൃത്ത ഇനങ്ങളോടെ രാവിലെ വേദികൾ ഉണർന്നു. വേദി ഒന്ന് നിളയിൽ മോഹിനിയാട്ടം, കേരള നടനം, നാടോടി നൃത്തം, തിരുവാതിരക്കളി തുടങ്ങിയ മത്സരങ്ങൾ രണ്ടാം ദിനത്തിൽ നടന്നു.
തത്ര വടുരൂപേ പാർഷതി പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാ.
വേദി രണ്ടിൽ മാർഗംകളി, ചവിട്ടുനാടകം, കോൽക്കളി, അർപ്പനമുട്ട്, വട്ടപ്പാട്ട്, ദഫ്മുട്ട്, ഒപ്പന തുടങ്ങിയ മത്സരങ്ങളും കലോത്സവത്തെ രണ്ടാം ദിനം ആസ്വാദ്യകരമാക്കി. മറ്റു വേദികളിലായി കഥാപ്രസംഗം, മോണോ ആക്ട്, സംഘഗാനം, ലളിതഗാനം തുടങ്ങിയ മത്സരങ്ങളും ചൊവ്വാഴ്ച നടന്നു.
അമ്മുക്കുട്ടിയുടെ ഒപ്പം മീനുക്കുട്ടി അപ്പുറത്തു കളിച്ചോണ്ടിരിക്ക. അല്ല രേണു, നീ കുളിമുറിന്ന് കാല് തെന്നി വീണെന്ന് മീനുട്ടി പറഞ്ഞല്ലോ. ഇപ്പൊ കാലിനെങ്ങനെയുണ്ട്?
അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജീവൻ നിലനിർത്തണം. തീന്മേശകൾ സ്വപ്നത്തിലും പോലും കാണാത്ത ആ ജീവിതങ്ങളെ പത്രമാധ്യമങ്ങളോ മറ്റു മീഡിയകളോ കണ്ടെന്ന് വരില്ല. എന്നാൽ ഈ ദയനീയത പുറലോകത്തെത്തിക്കാൻ പരിശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. വിശപ്പ് അഥവാ കഴുകനും കുഞ്ഞും. പശി തീർക്കുവാനുള്ള ആർത്തദാഹം, ചത്തു ചരിയുന്ന കുഞ്ഞുദേഹം.
ബുധനാഴ്ച ഭരതനാട്യം, കുച്ചിപ്പുടി, സംഘനൃത്തം, ഓട്ടൻതുള്ളൽ, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, പണിയനൃത്തം തുടങ്ങിയ മത്സരങ്ങൾ കലോത്സവത്തിൽ അരങ്ങേറും.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.